Hi viewers, RJ13 Our Travel Partner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അങ്കിത്തിന് എക്സാമിന് ട്രാൻസ്പെറൻറ്റ് പൗച്ച് വേണമെന്നും പറഞ്ഞ് പുറത്ത് പോയതാ വാങ്ങാൻ. പക്ഷെ അത് കിട്ടിയില്ല. അതിന് പകരം ഒരു എന്തൊരു മിറർ ക്യൂബ് മാത്രമേ കിട്ടിയുള്ളൂ. അത് വെറൈറ്റി ആയതുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് സോൾവ് ചെയ്യാൻ അറിയത്തില്ല. വാങ്ങിച്ചു കൊടുത്ത് പഠിച്ചിട്ട് സോൾവൊക്കെ ചെയ്യുമായിരിക്കും. ഇതാണ് ഇവിടുത്തെ സ്റ്റേഷനറി കട. നമ്മൾ പിള്ളേരുടെ പുസ്തകവും ബുക്കും യൂണിഫോമും എല്ലാം നമുക്ക് ഇവിടുന്നാണ് കിട്ടുന്നത്. അവിടുന്ന് പിന്നെ സാധനം വാങ്ങിച്ചിട്ട് അതും വാങ്ങിച്ച് പിന്നെ രണ്ടല്ലാത്ത പൗച്ചും വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ നിന്നെങ്കിൽ നമുക്ക് ടോയ്സും കിട്ടും, ബാക്കി ബുക്സും എല്ലാം കിട്ടുന്ന ഇവിടെ തന്നെയാണ്. സ്കൂളിലേക്ക് വേണ്ടുന്ന ആവശ്യമായുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. യൂണിഫോമും എല്ലാം കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾക്ക് ഇവിടെ ഒരു അടുത്തൊരു മലയാളിക്കടയുണ്ട്, കേരള സ്റ്റോറുണ്ട്, അലക്ക കേരള സ്റ്റോർ. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അവിടെയും കടയിൽ കയറി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്ത്, സാധനം വന്ന ദിവസമായിരുന്നില്ല, വന്ന് 2 ദിവസം കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ തീർന്നിരുന്നു, കേരള സാധനങ്ങൾ. ബാക്കി സാധനങ്ങളും എല്ലാം ഉണ്ട്, ഗിഫ്റ്റ് ഐറ്റംസും ടോയ്സും അതെല്ലാം അവിടെ കിട്ടും. എന്നാലും നമ്മൾ കേരള സാധനങ്ങൾ വാങ്ങിക്കാനാണ് കൂടുതലും പോകുന്നത്. ഇപ്പം ഏത്തപ്പഴമുണ്ട്, കൊച്ചുള്ളിയുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലെ അരിയൊക്കെ ഇവിടെ കിട്ടും. ചുമന്നരി, പച്ച ചുമന്നരി, പവിഴ അരിയൊക്കെ കിട്ടും. പിന്നെ ചിപ്സും വെളിച്ചെണ്ണയും പിന്നെ പുട്ടുപൊടിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് അത്യാവശ്യം കേരളത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അതൊരു വലിയ ആശ്വാസമാണ് ഈ കടയിലോട്ട് പോകുന്നത് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വെളിച്ചെണ്ണയും മീനച്ചാറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മളും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അവലും ഒരു വെളിച്ചെണ്ണയും ഒക്കെ. പിന്നെ പൊറോട്ട കിട്ടും, പാക്കറ്റ് പൊറോട്ട കിട്ടും. അത് 5 എണ്ണം വരുന്ന പാക്കറ്റ്, 10 എണ്ണത്തിന്റെ പാക്കറ്റും അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇതൊക്കെ കിട്ടുന്നത് കുറച്ച് ആശ്വാസമില്ലേ ഇവിടെയൊക്കെ കിട്ടുന്നത്. അല്ലാതെ നമുക്ക് ഇവിടെ കടകളിലൊന്നും പൊറോട്ട കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയൊക്കെ കഴിക്കണം. പെട്ടെന്നൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ കടയിൽ പോയി കിട്ടുവാണെങ്കിൽ നല്ലത്. അത് സാധനം വരുമ്പം തന്നെ തീർന്നു പോവും, ആൾക്കാരിങ്ങനെ വാങ്ങിക്കാനിങ്ങനെ നിൽക്കുന്ന കാരണം. പിന്നെ നമ്മൾ താമസിച്ചൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒക്കെ കിട്ടും. എല്ലാ ആഴ്ചയിലും സാധനം വരും. തേങ്ങയും കപ്പയും എല്ലാം കിട്ടും. നമുക്കിനി വിഷുവിന്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ എല്ലാം വരും. പിന്നെ വിഷുക്കണി ഒരുക്കാനുള്ള വെള്ളരി അങ്ങനത്തെ സാധനങ്ങളെല്ലാം വരും. പിന്നെ മൺചട്ടിയും ഒക്കെ കിട്ടും. കേരള സാരിയൊക്കെ വരുത്തി തരും അവർ.
അപ്പം നമുക്ക് അത്യാവശ്യ സമയത്ത് നമ്മുടെ കേരളത്തിലെ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉപയോഗമാണ്. ഇതാണ് ഇവിടുത്തെ മുതലാളി. അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാര്യയും പിന്നെ ഒരു അങ്കിളും ഉണ്ട് അവിടെ. എല്ലാവരും മലയാളികൾ തന്നെയാണ്. ഇത് ഈ അങ്കിള് അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് പൊറോട്ടയും വെളിച്ചെണ്ണയും ഒരു അവലും ഒക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ പോയത് ഐസ്ക്രീം വാങ്ങിക്കാനാ. ഭയങ്കര ചൂട് ചൂട് തുടങ്ങി. അന്നേരം കുറച്ച് സിപ്പപ്പൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് നമ്മൾ അടുത്ത കടയിൽ കയറി കുറച്ച് സിപ്പപ്പും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി അങ്കിത്തിന് സർപ്രൈസായിട്ട് ഇത് കൊടുത്ത്, മിറർ ക്യൂബ് കൊണ്ടുവന്നപ്പോഴേ അതിന്റെ ഇത് ഷേപ്പ് വെച്ചിട്ടാണ് സോൾവ് ചെയ്യുന്നത്. അവൻ ട്രൈ ചെയ്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സോൾവ് ചെയ്ത് തന്നു. ഉച്ചയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട്. എന്നാലും ഇപ്പം പെട്ടെന്ന് ചെയ്തു തുടങ്ങി. അങ്ങനെയല്ലേ പഠിക്കുന്നത്, സോൾവ് ചെയ്ത് ചെയ്ത് പഠിക്കണ്ടേ. അപ്പം ഇപ്പം ചെയ്തു തുടങ്ങി നന്നായിട്ട്. എന്നിട്ട് അങ്കിത്ത് അബി ലസ്സിയൊക്കെ കുടിക്കുന്നു. ലസ്സി സിപ്പപ്പും ഉണ്ടായിരുന്നു, പിന്നെ ഓരോ ഫ്ലേവറിന്റെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നൊരു അവലെടുത്തായിരുന്നു. അവലും പിന്നെ ഇത് പൊറോട്ടയുടെ പാക്കറ്റ്. ഇത് 10 എണ്ണത്തിന്റെ പാക്കറ്റ് നമ്മൾ എടുത്തത്. 10 എണ്ണം വില വരുന്നത് 140 രൂപ. 5 എണ്ണത്തിന് 70 രൂപ. അങ്ങനെ ഇത് നമുക്ക് ജസ്റ്റ് പാനിൽ വെച്ച് നെയ്യോ എണ്ണയോ ഒഴിച്ച് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അപ്പം വല്ലപ്പോഴുമൊക്കെ കഴിക്കാം. പിന്നെ കുറച്ച് ഏത്തപ്പഴം വാങ്ങിച്ച്, ഇത് മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ചുള്ളൂ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും വാങ്ങിച്ചായിരുന്നു. ഇത്രയും ഐറ്റംസ് നമ്മൾ അവിടെ നിന്ന് എടുത്തുള്ളായിരുന്നു. ഇപ്പം സാധനങ്ങളെല്ലാം തീർന്നിരുന്നു. തേങ്ങയും വെളിച്ചം മറ്റേ കപ്പയൊക്കെ വരും, അതെല്ലാം തീർന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഉച്ചയ്ക്ക് നമുക്ക് ചോറൊക്കെ കഴിക്കണം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അങ്കിത്ത് അത് സോൾവ് ചെയ്ത് തന്നു, പഠിച്ചവൻ ചെയ്യാൻ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.